കോടതി നിർദ്ദേശിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേസെടുത്തു. ആ കേസ് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു, ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് അനങ്ങിയിട്ടില്ല. പോലീസിന് ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ പോലീസിന് ഇവരെയൊക്കെ നിയമപരമായിട്ട് അന്വേഷണം നടത്താൻ പറ്റൂ. ഇവർ അന്നേ ഒരു കേസ് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും കോൺട്രവേഴ്സീസിക്കോ കോലാഹലത്തിനോ പോലീസിൻ്റെ, കേരള പോലീസിൻ്റെ മൊറൈലിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു സംവാദം പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ലായിരുന്നു. ബസ് ഡിപ്പോയിൽ പോകുമ്പോഴത്തേക്ക് യദുവില്ല, ബസ് തിരിച്ച് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് യദുവില്ല, തിരിച്ച് ബസ് തൃശ്ശൂർ എങ്ങാണ്ട് എത്തിയപ്പോഴാണ് യദുവിനെ റിലീസ് ചെയ്യുന്നത്. ഇത്രയും അറിയാവുന്ന പോലീസ് എന്തിനാണ് ഈ പാവപ്പെട്ടവനെ ഇതിനകത്ത് എവനാണിത് എടുത്തു എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്? അതിൽ തന്നെ കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഒഫൻസിൽ ഉപയോഗിച്ച കാറാണ്. ആ കാർ റിക്കവറി നടത്തി തൊണ്ടിയായിട്ട് കോടതി കൊടുക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അത് പോലീസിന് അറിയാഞ്ഞിട്ടാണോ? സാധാരണക്കാരൻ്റെ റെപ്രസെൻറ്റേറ്റീവായ ഒരാൾ ഇതുപോലൊരു കേസുമായിട്ട് വന്നാൽ അവൻ്റെ അനുഭവം ഇതൊക്കെയാണ്. റിപ്പീറ്റഡായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവേണ്ടി വരും, അവനെ ഡീറ്റെയിൻ ചെയ്യേണ്ടി വരും, അവന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തൽസ്ഥാനത്ത് അവരും അവരുടെ അല്ലെങ്കിൽ രണ്ടാം പ്രതിയായിട്ട് നിൽക്കുന്ന ഭർത്താവും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോലീസിന് ഫയറായിട്ടോ ഫ്രീ ആയിട്ടോ അന്വേഷണം നടത്താൻ പറ്റില്ല.
യദുവിന്റെ കേസ് ഇപ്പോൾ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്?
യദുവിൻ്റെ കേസിൽ കറണ്ട് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മളും അന്വേഷിക്കുന്നത്. കാരണം 6-ാം തീയതി കോടതി കൺട്രോൾമെൻറ്റ് പോലീസ് ഓഫീസറുടെ അടുത്ത്, SHOയുടെ അടുത്ത് ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ ഡയറക്ഷൻ കൊടുത്തു. അവരത് കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ വേണ്ടി ക്രൈം രജിസ്റ്റർ ചെയ്തു. 474 എന്ന് പറയുന്ന FIR എടുത്തു. 353 ഇട്ട്, അതായത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും 201 തെളിവ് നശിപ്പിച്ചു എന്ന കുറച്ച് ഒഫൻസുകൾ ചേർത്തിട്ട് കോടതിയുടെ നിർദ്ദേശാനുസരണം കേസെടുത്തു. കേസെടുത്തിട്ട് നാളെ വരെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും പോലീസുകാർ നടത്തിയിട്ടില്ല. ഇത് പറയാൻ കാരണം വിക്ടിമായ യദുവിനെ സമൻ ചെയ്യുകയോ യദുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്തില്ല. രണ്ട്, ഒഫൻസ് കമ്മിറ്റിയാണ് ഉപയോഗിച്ച മാരുതി വാഗണാർ കാർ, ആ മാരുതി വാഗണാർ കാറിൻ്റെ നമ്പർ മറ്റേ കേസിലെ, അതായത് മറ്റേ കേസിലെ പരാതിക്കാർ തന്നെ വ്യക്തമായി അവർ മൊഴി പറഞ്ഞിട്ടുണ്ട്. ആ കാറ് കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ ആ കാറിനകത്ത് സഞ്ചരിച്ചിരുന്ന ആൾക്കാരിൽ അഞ്ചാമൻ ആരാണെന്ന് ട്രേസ് ചെയ്യാനോ പോലീസ് നാളിതുവരെയായിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇനി yathu സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നും അല്ലെങ്കിൽ ടെമ്പററി ഉദ്യോഗസ്ഥനായിരുന്നാലും സർക്കാർ സർവീസിലുള്ള ആളായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ഡ്യൂട്ടിയാണ് തടസ്സപ്പെടുത്തിയതുകൊണ്ട് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ATOയുടെ അടുത്ത് ഡിപ്പാർട്ട്മെൻറ്റ് KSRTC ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അത് കളക്ട് ചെയ്ത് കേസിൻ്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനോ നാളിതുവരെയായിട്ട് യാതൊരു നടപടിയും പോലീസുകാർ നടത്തിയിട്ടില്ല. അതിനർത്ഥം കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേസെടുത്തു, ആ കേസ് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു, ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് അനങ്ങിയിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് ഞാൻ മനസ്സിലാക്കുന്നത്.
മേയറേയും MLAയും അവരെ കൂടെ ഒരു 2-3 പേരുണ്ടായിരുന്നു. ഇവരെ ആരെയും ഇതുവരെ ചോദ്യം ചെയ്യാൻ ഇതുവരെ വിളിപ്പിച്ചിട്ടുമില്ല, ചോദ്യം ചെയ്തിട്ടുമില്ല. അപ്പം ഇനിയിപ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ചാണെങ്കിൽ മേയറും MLAയും ചോദ്യം ചെയ്യാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിലും അവരെ കൂട്ടത്തിലുള്ളവരെ ഇതുവരെ ആരും വിളിച്ചിട്ടുമില്ല, സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുമില്ല. അത് എന്തുകൊണ്ടായിരിക്കും? അത് മേയറിനോടുള്ള പേടി കൊണ്ടാണോ കേരള പോലീസിന്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് സംവിധാനം തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഭരണ സംവിധാനങ്ങളുടെ കീഴിലാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനെ ആക്ട് ചെയ്യുന്നതിന് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പോലീസിനെ ആ ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ പോലീസിന് ഇവരെയൊക്കെ നിയമപരമായിട്ട് അന്വേഷണം നടത്താൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ ഒരു അലിഗേഷൻ വന്ന് FIR എടുത്താൽ 7 വർഷത്തിന് താഴെയുള്ള ഒഫൻസ് ആയതുകൊണ്ട് 100% 41A notice കൊടുക്കണം പ്രതികൾക്ക്. നോട്ടീസ് കൊടുത്ത് പ്രതികളുടെ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് എല്ലാ പ്രതികളുടെയും സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. 41A notice നിർബന്ധമായി കൊടുക്കണം. 6-ാം തീയതി മുതൽ ഇന്നിപ്പോൾ 25ആയി, 21ആയി, ഇത്രയും ദിവസമായിട്ടും 41A notice പോലും കൊടുത്തിട്ടില്ല. അതായത് പ്രിലിമിനറി ആയിട്ട് നടത്തേണ്ട ഒരു നടപടിക്രമം പോലും പോലീസ് പാലിച്ചിട്ടില്ല. അതിനർത്ഥം പോലീസിന് സ്വാഭാവികമായിട്ടും ഭരണ സംവിധാനത്തിൻ്റെ ഒരു തടസ്സപ്പെടുത്തൽ അല്ലെങ്കിൽ പോലീസിൻ്റെ പ്രവർത്തനങ്ങളെ 100% തടസ്സപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ലോക്കൽ പോലീസോ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചോ അല്ലെങ്കിൽ നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ച് ഇത് തെളിയിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ ജനങ്ങൾക്കോ അല്ലെങ്കിൽ ആർക്കോ ഒരു വിശ്വാസമില്ല. ഇതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏതോ ഇനി വേറെ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ അത് ഏതോ ഇനി എന്താണ് ചെയ്യാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ താങ്കളുടെ ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. കാരണം ക്രൈം ബ്രാഞ്ച് ആയിരുന്നാലും സ്പെഷ്യൽ ബ്രാഞ്ച് ആയിരുന്നാലും ഇനി വേറെ ഏത് സംവിധാനമായിരുന്നാലും ഇതെല്ലാം കേരള ഗവൺമെൻറ്റിൻ്റെ, കേരള പോലീസിൻ്റെ കീഴിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഒരു കാരണവശാലും ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് മേയറായിട്ടും MLA-യുമായിട്ടിരിക്കുന്ന ഒരു ഒഫീഷ്യൽ പൊസിഷനിലിരിക്കുന്ന ആൾക്കാർക്കെതിരെ സ്വതന്ത്രമായി അന്വേഷണം നടത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഫ്രീ ആൻഡ് ഫെയർ, അല്ലാതെ ഈ പറയുന്ന എല്ലാ ജനങ്ങൾക്കും കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഫ്രീ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ ഈ കേസിൽ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് തന്നെയാണ് കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ 27-ാം തീയതി കൊടുത്ത പരാതി എന്തുകൊണ്ട് കേസെടുത്തില്ല? ഞാൻ ഇന്നും ചോദിക്കുന്ന ചോദ്യം അതാണ്. ഒരു സാധാരണപ്പെട്ട പൗരനാണ്, ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ ആദ്യം പോലീസ് കേസെടുക്കുകയല്ലേ ചെയ്യണ്ടേ? ഈ 27-ാം തീയതി തന്നെ ഈ ബസ് തടസ്സപ്പെടുത്തിയെന്ന് പറയുന്ന പ്രതി ഇപ്പോൾ ആരോപിക്കട്ടെ, എല്ലാ പ്രതികളും പോലീസ് സ്റ്റേഷൻ അവൈലബിൾ ആയിരുന്നു. ഇവർ അന്നേ ഒരു കേസ് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും കോൺട്രവേഴ്സീസിക്കോ കോലാഹലത്തിനോ പോലീസിൻ്റെ, കേരള പോലീസിൻ്റെ മൊറൈലിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു സംവാദം പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോഴും കേരള പോലീസിൻ്റെ ആ ഒരു മികവിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ മികവിനെ താഴ്ത്തി കിട്ടുന്ന രീതിയിലാണ് ഈ കേസിൻ്റെ അന്വേഷണം ജനങ്ങളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരള പോലീസ് അവരുടെ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇങ്ങനെ അന്വേഷണം നീണ്ടു പോയി കഴിഞ്ഞാൽ യദുവിന് ലഭിക്കാനുള്ള നീതിയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിക്കുമോ?
100% വീഴ്ച സംഭവിക്കും. കാരണം ഡിലേ ഇപ്പോൾ തന്നെ ഒത്തിരി വൈകിപ്പോയി. ഈ 15 യാത്രക്കാരാരാണെന്ന് പോലീസിന് സുഗമമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താം. ആ 15 യാത്രക്കാരിൽ 15 പേരും സാക്ഷികളാണ്. ഈ ബസ് തടസ്സപ്പെടുത്തി, അവർക്ക് യാത്ര തടസ്സപ്പെട്ടു, അവർക്ക് തമ്പാനൂർ ഡിപ്പോയിലേക്ക് പോകാൻ പറ്റിയില്ല, അവരുടെ യാത്ര കംപ്ലീറ്റ് ചെയ്ത് ടിക്കറ്റ് അനുസരിച്ച് യാത്ര കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റിയില്ല എന്നുള്ളതിന് 15 ദിവസം ഓരോ ദിവസം കഴിയുന്നവരും 15 പേരും അവരവരായ ജോലിക്ക് പോവില്ലേ? അല്ലെങ്കിൽ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഈ കേസിൽ യദുവിന് നീതി കിട്ടുക എന്നുള്ളത് വളരെ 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 വിഷമമുള്ള കാര്യമാണ്.
ഇതിലെല്ലാം സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ബസ് കണ്ടക്ടർ. ബസ്സിൻ്റെ ഇൻചാർജും പുള്ളിയെ ചോദ്യം ചെയ്തു, നിരപരാധിയാണ് എന്ന് പോലീസ് പറഞ്ഞ് വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ യദുവിന് 2-3 പ്രാവശ്യം ചോദ്യം ചെയ്തു, നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടുമില്ല, ആ ഒരു കേസ് അന്വേഷണത്തിലാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് കണ്ടക്ടറിൻ്റെ ആ ഒരു ഒളിച്ചിരുന്നാണ് പുള്ളി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മീഡിയയുടെ മുമ്പിൽ വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കള്ളത്തരം ഉള്ളത് കൊണ്ടായിരിക്കുമോ അങ്ങനെ?
ഒരു കാര്യം ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനുള്ള റീസൺ കിട്ടും. യദു ഏത് സമയത്ത് വിളിച്ചാലും ഏത് മീഡിയയിലായാലും പോലീസിലായാലും ഇനിയിപ്പം സാധാരണക്കാരനടുത്തായിരുന്നാലും സംസാരിക്കാൻ യദു അവൈലബിളാണ്. അതേസമയം മറു സൈഡിലുള്ള ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ മേയറാവട്ടെ, MLA ആവട്ടെ, ആ 5 പേരാവട്ടെ, അല്ലെങ്കിൽ കണ്ടക്ടറാവട്ടെ, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ആരെങ്കിലും ആവട്ടെ, ഇന്ന് വരെ പ്രതികരിച്ചിട്ടില്ല. അതിനർത്ഥം എന്തുവാ? ഒരാൾ ഒരു സൈഡിൽ മറുപടി പറയാനായിട്ട് സാധാരണ ജലം പോലെ ജനമായ അല്ലെങ്കിൽ റെപ്രസെൻറ്റേറ്റീവായ ഒരാൾ മറുപടി പറയാൻ ഏത് സമയത്തും റെഡിയാണ്, എന്ത് ചോദ്യത്തിനും മറുപടി പറയാൻ റെഡിയാണ്. അദ്ദേഹം എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് അറിയാവുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ മറുപടി പറയുന്നുണ്ട്. മറ്റേ സൈഡിലാണെന്നുണ്ടെങ്കിൽ സംഘടനാപരമായിട്ട് വളർന്നു വന്ന ആൾക്കാർ, സംഘടനാ രീതിയിൽ ജീവിച്ചു വന്ന ആൾക്കാർ, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാനും ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്റ്റേജ് ഫ്രൈറ്റിൻ്റെ ആവശ്യമില്ല. അവർ കൃത്യമായിട്ട് മറുപടി പറയാൻ അവർ പ്രാപ്തരാണ്. എന്നിട്ട് പോലും ഈ വിഷയത്തിൽ അവർ പ്രതികരിക്കുന്നില്ല, മറുപടി പറയുന്നില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നില്ല എവിടെയാണ് ഈ ബാലൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ എവിടെയാണ് ഇതിനകത്തുള്ള കള്ളത്തരം ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ക്രൈം രജിസ്റ്റർ ചെയ്തതിൻ്റെ ബേസിസ് തന്നെ ഈ ഒഫൻസ് കമ്മിറ്റിയെപ്പെട്ട ബസ്സിലെ ക്രൂഷ്യൽ എവിഡൻസായ മെമ്മറി കാർഡ് മിസ്സായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ക്രൈമിൻ്റെ അല്ലെങ്കിൽ ആ കേസിൻ്റെ ബേസിസ് അല്ലെങ്കിൽ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ പോലീസുകാർ ബാക്കിലോട്ട് പരിശോധിച്ചാൽ, അതായത് ഈ കേസിൻ്റെ നാൾ വഴി പരിശോധിച്ചാൽ 27-ാം തീയതി രാത്രി 10:30-ക്ക് തന്നെ യദുവിനെ കസ്റ്റഡിയിലെടുക്കുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അടുപ്പിച്ചാണ്, അല്ലെങ്കിൽ ഒരു 11:30 12 മണി അടുപ്പിച്ചാണ് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്. ഇത്രയും പോലീസിനറിയാം, അല്ലെങ്കിൽ കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലെ CCTV നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ബെയിൽ ബോണ്ട് നോക്കിയാൽ അറിയാം എപ്പോഴാണ് അവനെ റിലീസ് ചെയ്തത്. അപ്പോൾ പോലീസിനറിയാം 11:30 12 ആ സംഭവം നടന്ന് 27-ാം തീയതി മുതൽ 28-ാം തീയതി 12:30 വരെ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ഇതേ പോലീസ് യദുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ബസ്സിനകത്തിരുന്ന മെമ്മറി കാർഡ് എവിടെ പോയത്? കണ്ടക്ടർ വിളിച്ച് ചോദിക്കുന്നു. കണ്ടക്ടർ പല പ്രാവശ്യം ഈ പറയുന്ന CCTV work ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ബസ്സിൻ്റെ അകത്ത് വന്ന് പാളയത്ത് വെച്ചും നോക്കുന്നതായിട്ട് ആ ചുറ്റുപാടത്തുള്ള CCTV ഫുട്ടേജിൽ നിന്നും കാണുന്നതായിട്ട് പോലീസ് പറയുന്നുണ്ട്. ഇതിൽ വെരി മച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറയാൻ, യദുവിനെ 10:30-ക്ക് തന്നെ പോലീസ് വന്ന്, അല്ലെങ്കിൽ 10:15-ന് തന്നെ പോലീസ് വന്ന് കൂട്ടിക്കൊണ്ട് GPKT സ്റ്റേഷനിൽ കൊണ്ടുപോയി. കണ്ടക്ടർ അവിടെ ഉണ്ട്. ബസ് നേരെ ഡിപ്പോയിലോട്ട് പോകുന്നു. ഈ ബസ് അന്നേ ദിവസം രാവിലെ 4:30-ക്കോ 5 മണിക്കോ ആണെന്ന് തോന്നുന്നു, ടൈം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അന്നേ ദിവസം തന്നെ തിരിച്ച് തൃശ്ശൂർക്ക് ട്രിപ്പ് പോകുന്നു. അപ്പോൾ ബസ് ഡിപ്പോയിൽ പോകുമ്പോഴത്തേക്ക് യദുവില്ല, ബസ് തിരിച്ച് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് യദുവില്ല. തിരിച്ച് ബസ് തൃശ്ശൂർ എങ്ങാണ്ട് എത്തിയപ്പോഴാണ് യദുവിനെ റിലീസ് ചെയ്യുന്നത്. ഇത്രയും അറിയാവുന്ന പോലീസ് എന്തിനാണ് ഈ പാവപ്പെട്ടവനെ ഇതിനകത്ത് എവനാണിത് എടുത്തു എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്? അതിൽ തന്നെ കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
അതുപോലെ തന്നെ ഈ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു ബന്ധവും ഇല്ലാത്ത സ്റ്റേഷൻ മാസ്റ്ററെ ഇതുപോലെ ഒരു ദിവസം വെളുപ്പാൻ കാലത്ത് വീട്ടിൽ വന്ന് ഇട്ട ഡ്രസ്സോട് കൂടി പോലീസ് പിടിച്ചു കൊണ്ടുപോയി. പുള്ളിയുടെ മണ്ടയിലോട്ട് ഇത് ഈ കേസ് വഴിതിരിച്ച് വിടാനുള്ളൊരു പോലീസിൻ്റെ തന്ത്രമാണോ?
ഈ പോലീസ് ഈ ആർജവം കാണിക്കുന്ന സമയത്ത് ബാക്കിയുള്ള അപ്പുറത്തെ സൈഡിലൊരു കേസ് എടുത്തിട്ടുണ്ടല്ലോ. ആ കേസിൽ 5 പേരെ കുറിച്ച് അന്വേഷിക്കാനോ അഞ്ചാമത്തെ ആളാരാണെന്നോ, ആ വാഗണാർ കാർ അവരെ വീട്ടിൽ തന്നെ കിടപ്പുണ്ട്. ഒഫൻസ് കമ്മിറ്റ് ചെയ്ത കാറാണ്, ഒഫൻസിൽ ഉപയോഗിച്ച കാറാണ്. ആ കാർ റിക്കവർ എടുത്ത് തൊണ്ടിയായിട്ട് കോടതി കൊടുക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അത് പോലീസിന് അറിയാഞ്ഞിട്ടാണോ? അപ്പം എന്തുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിൽ ദിശ തിരിച്ചു വിടുന്നു? പോലീസ് എന്തിന് ഈ പറയുന്ന കേസിനകത്ത് ആവശ്യമുള്ള സബ്ജക്ട് മാറ്റേഴ്സ് വിട്ടിട്ട് അല്ലാത്ത രീതിക്ക് സഞ്ചരിക്കുന്നു? അതിനർത്ഥം ജനങ്ങളുടെ കണ്ണിൽ ഇതിൽ വേറെന്തോ കാര്യങ്ങളൊക്കെയാണ്. ജനങ്ങളെ ശ്രദ്ധ തിരിക്കുക. ഈ സാധാരണക്കാരൻ്റെ റെപ്രസെൻറ്റേറ്റീവായ ഒരാൾ ഇതുപോലൊരു കേസുമായിട്ട് വന്നാൽ അവൻ്റെ അനുഭവം ഇതൊക്കെയാണ്, റിപ്പീറ്റഡായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവേണ്ടി വരും, അവനെ ഡീറ്റെയിൻ ചെയ്യേണ്ടി വരും, അവന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് സംഭവിച്ചിരിക്കട്ടെ, നാളൊരുത്തനും ഇതുപോലെ ഒരു കേസുമായി ഭരണകൂടത്തിനെതിരെ പോകരുത്. അതിൽ നിന്നാണ് ഇതിൽ നിന്ന് പോലീസ് തരുന്ന മെസ്സേജ്.
സാധാരണക്കാർക്കിടയിലൊരു സംസാരമുണ്ട്. അതായത് ഈ ബസ് കണ്ടക്ടർ റഹീം എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ്റെ അടുത്തൊരു നാട്ടുകാരനാണ്. അന്ന് സംഭവം നടന്നതിൻ്റെ അന്നേ രാത്രി ഈ റഹീമിനെ വിളിച്ചിട്ട് ഇവർ തമ്മിൽ ഈ സംഭവത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും റഹീമിൻ്റെ നിർദ്ദേശപ്രകാരം ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയും എന്നൊരു ചർച്ച ഇങ്ങനെ ഉണ്ട്. അതിലെന്തെങ്കിലും
അല്ല, അത് ആ സബ്ജക്ട് മാറ്ററിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള അറിവില്ല. പക്ഷേ പോലീസിന് അപ്പോഴും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഈ രാത്രി 10:30-ക്കോ 11 മണിക്കോ പോലീസ് ഈ ബസ് കണ്ടക്ടറുടെ മൊബൈൽ ഫോണുണ്ട്. ആ സമയം മുതൽ പിറ്റേ ദിവസം ബസ് അല്ലെങ്കിൽ യദുവിനെ വിടുന്നത് വരെയോ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്, എത്ര സമയം സംസാരിച്ചിട്ടുണ്ട്, ഇവരെയൊക്കെ നോട്ടീസ് കൊടുത്ത് വരുത്തുകയോ അല്ലാതെ വരുത്തുകയോ അന്വേഷണം നടത്തിയാൽ മറ്റാരെയൊക്കെ ആ സമയത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെന്നോ ആരുടെയൊക്കെ നിർദ്ദേശാനുസരണമാണ് കാര്യങ്ങൾ മുമ്പോട്ട് നടത്തിയെന്നോ സുഖമായിട്ട് പോലീസിന് കണ്ടുപിടിക്കാമല്ലോ.
മേയർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രാജിവെക്കേണ്ടി വരുമോ?
അതൊക്കെ പൊളിറ്റിക്കൽ മാറ്റേഴ്സാണ്, അതിലൊന്നും ആൻസർ പറയാനായിട്ട് ഞാൻ ആളല്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഫ്രീ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കണമെന്നുണ്ടെങ്കിൽ തൽസ്ഥാനത്ത് അവരും അവരുടെ അല്ലെങ്കിൽ രണ്ടാം പ്രതിയായിട്ട് നിൽക്കുന്ന ഭർത്താവും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോലീസിന് ഫെയർ ആയിട്ടോ ഫ്രീ ആയിട്ടോ അന്വേഷണം നടത്താൻ പറ്റില്ല.
ഈ കേസിന്റെ ഭാവി എന്തായിരിക്കും?
ഈ കേസിൻ്റെ ഭാവി കേരള പോലീസ് അവരുടെ ശരിയായ രീതിക്ക് അവരെ സ്വതന്ത്രമായി അന്വേഷിക്കാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ യദുവിന് 100% നീതി കിട്ടും. കാരണം സത്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ്, ലോകം മൊത്തം കണ്ടതാണ്. അവരെ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ യദുവിന് നിരാശപ്പെടേണ്ടി വരും.
സാറേ, ഈ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ് യദുവിന്റെ? ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ടല്ലോ.
6-ാം തീയതി കോടതിയുടെ നിർദ്ദേശപ്രകാരം കണ്ടോൺമെൻറ്റ് പോലീസുകാർ ഒരു FIR എടുത്ത് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതല്ലാതെ നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പല പ്രാവശ്യം yathu തന്നെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചു പോകുന്നുണ്ട്, സാറേ എന്തായി, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണ്ടേ, പ്രതികളെ പിടിച്ചോ, വാഹന റിക്കവറി നടത്തിയോ, അല്ലെങ്കിൽ സാക്ഷികളെ കണ്ട് ചോദിച്ചോ എന്ന് പല പ്രാവശ്യവും പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് പ്രോപ്പറായിട്ടൊരു മറുപടി കൊടുക്കുന്നില്ല. ആ അവസരത്തിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ബഹുമാനപ്പെട്ട കോടതിയെ തന്നെ സമീപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇന്ന് judicial first class magistrate court 3 മുമ്പാകെ സ്റ്റാറ്റസ് ഓഫ് the investigation, അതായത് ഈ സമയം വരെയുള്ള യദുവിൻ്റെ പരാതിയുടെ പുറത്ത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എന്തൊക്കെ നടപടികൾ നടത്തിയിട്ടുണ്ട്, ആരെയെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെയൊക്കെ ചോദ്യം ചെയ്തു, ആരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, എന്തെങ്കിലും തരത്തിലുള്ള റിക്കവറി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അവസ്ഥ എന്താണ്, അഞ്ചാം പ്രതിയുടെ പേരും മേൽവിലാസവും തിരിച്ചറിഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തോ, ഇതുമാതിരിയുള്ള ഒരു 7-8 ചോദ്യാവലികൾ രൂപത്തിൽ ഒരു സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആരാഞ്ഞുകൊണ്ട് കോടതിയിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി അത് ഫയൽ സ്വീകരിച്ചു. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അതായത് SHO കണ്ടോൺമെൻറ്റിൻ്റെ അടുത്ത് ഈ സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ പുറത്ത് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കും.